ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നാട്ടിലേക്ക് പോവാണ് കേട്ടോ. അതിൻ്റെ സന്തോഷമാണ് എല്ലാവർക്കും. കറക്റ്റ് ടൈമിൽ നിന്നാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പക്ഷേ ഓട്ടോ കിട്ടിയപ്പോൾ ടൈമായിട്ടോ. പോരാത്തതിന് നല്ല ട്രാഫിക്കും. തനുവിനെ യാത്ര ചെയ്യുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷെ ബസ്സിൽ മാത്രം പോകുന്നത് ആൾക്ക് ഇഷ്ടമേ ഇല്ല. ഓട്ടോയിൽ എത്ര വേണമെങ്കിലും ഇരിക്കും. ഇന്ന് ഉച്ചയ്ക്ക് ഉറക്കിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഓട്ടോയിൽ തന്നെ കിടന്നുറങ്ങി. ഓട്ടോ ഇറങ്ങിയതും ഒന്നും നോക്കിയില്ല, വേഗം നടന്നു. ട്രെയിൻ മിസ്സായ പണി കിട്ടും. ആ സമയത്ത് എവിടുന്ന് എനർജി വന്നതൊന്നും അറിയില്ല. അങ്ങനെ ട്രെയിൻ കയറിയിട്ടോ. കറക്റ്റ് ടൈമായിരുന്നു.
ഇതിൽ നമുക്ക് ഇതില്ലേ, നമുക്ക് കറണ്ട് സ്റ്റാറ്റസ് ഇപ്പോൾ ഉള്ള സ്റ്റാറ്റസ് ചിലപ്പോൾ നമുക്ക് അടുത്ത സീറ്റിക്ക് വന്നാൽ.
വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നത് കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ഇവിടെ വന്ന് കഴിക്കാമെന്ന് വിചാരിച്ചതാണെങ്കിൽ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം തനുവിന് കഴിക്കാൻ കൊടുത്തു, എന്നിട്ട് ഞങ്ങൾ കഴിച്ചു. ഈ ഇരുന്ന് ആലോചിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. വീട്ടിൽ പോയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. തനുവിനെ സ്കൂളിൽ ചേർത്തണം, ആധാർ കാർഡ് ഉണ്ടാക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കണം. തനുവിന് ബസ്സിൽ വരുന്നത് വരെ ട്രെയിൻ ഇഷ്ടമായിട്ടോ. പിന്നെ എല്ലാവരും കിടക്കാനുള്ള തയ്യാറെടുപ്പിലായി. വേഗം കിടന്നുറങ്ങി. അങ്ങനെ ട്രെയിൻ ഇറങ്ങി നടന്നു. നേരെ ചായ കുടിക്കാൻ പോയി. നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ നേരെ വീട്ടിലോട്ട്.